അവർ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് അവർ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അത് എങ്ങനെ പറയും എന്നതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് എങ്ങനെയെങ്കിലും തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, എത്രയും പെട്ടെന്ന് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് സാധിക്കുന്നില്ല. അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണെന്ന് പറയാം. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിന് സാധിക്കുന്നില്ല. അപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നത് എങ്ങനെയാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയുക, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോടുള്ള ഇഷ്ടം ആ പേഴ്സൺ എങ്ങനെയാണ് തുറന്ന് പറയുക, അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജിയും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. Bye bye.